വിജയ്, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ, കഴിഞ്ഞല്ല ഒന്ന് രണ്ട് ദിവസം കൊണ്ടൊരു വീഡിയോ യൂട്യൂബിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു.
ഉം.
ആ വീഡിയോ ഇതായിരുന്നു: സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് ഒരു വയോവൃദ്ധൻ ചെല്ലുന്നു, ഒരു പേപ്പർ, ഒരു നിവേദനം കൊടുക്കുന്നു.
ഉം.
അപ്പോൾ സുരേഷ് ഗോപി പറയുന്നു ഇതിവിടെയല്ല പഞ്ചായത്തിൽ കൊടുക്കണമെന്ന്.
ഉം.
അപ്പൊ തൊട്ടടുത്തിരുന്ന ഒരാള് കൊണ്ടുവന്ന നിവേദനം പുറകോട്ട് വലിക്കുന്നു, കാരണം ഇത് നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ.
ഉം.
ആ വീഡിയോ ആണ് പ്രചരിച്ചത്. അതൊന്നാമത്തെ കാര്യം. അത് ശരിയോ തെറ്റോ? വിജയുടെ അഭിപ്രായം എന്താണ്? രണ്ട്,
അതായത് സുരേഷ് ഗോപി നിവേദനം
സ്വീകരിക്കാത്തത് ശരിയോ തെറ്റോ എന്നുള്ളതാണ്.
ആ.
രണ്ടാമത്തത്, സാധാരണ ഈ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം വീട് വെച്ചു കൊടുക്കുന്നത് സർക്കാരാണ്. ഏത് സർക്കാരാണോ ഭരിക്കുന്നത് ആ സർക്കാരാണ് വീട് വെച്ചു കൊടുക്കുന്നത്.
ഉം.
ഇവിടെ പാർട്ടിയാണ് വീട് വെച്ചു കൊടുക്കുന്നത്. ഇപ്പൊ രക്തസാക്ഷികൾക്ക് പാർട്ടി വീട് വെച്ചു കൊടുക്കാറുണ്ട്, അത് കാരണം അവർക്ക് വേണ്ടി ജീവത്യാഗം ചെയ്ത ആളുകൾക്ക് വേണ്ടി. ഇവിടെ സുരേഷ് ഗോപി നിരസിച്ച ഒരു വയോവൃദ്ധനെ പാർട്ടി വീട് വെച്ചു കൊടുക്കുന്നതിലെ തേജോ വികാരം എന്താണ്?
കൊച്ചുവേലായുധൻ എന്ന ഈ വ്യക്തിക്ക് പാർട്ടിയാണ് വീട് വെച്ചു കൊടുക്കാൻ പോകുന്നത്. അദ്ദേഹത്തിനെ വീട്ടിൽ പോയി ജനപ്രതിനിധി പ്രതിനിധികളൊക്കെ കണ്ടിരുന്നു. ഇത് ഏഹ്, കാര്യങ്ങൾ വ്യക്തമാണ്. സുരേഷ് ഗോപി എന്നുള്ളൊരു വ്യക്തി ഒരു അപ്പുറത്ത് നിൽക്കുന്നത് കൊണ്ടാണ് സി പി എമ്മിന് ഇത്രയും ഉത്സാഹം വരുന്നത് എന്നുള്ളത് ഏഹ്, നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നു, അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം. പക്ഷെ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ആദ്യം പരിശോധിക്കേണ്ടതായിട്ടൊരു കാര്യമുണ്ട്. ഈ വീഡിയോ കണ്ടിരുന്നല്ലോ ചേച്ചി, കണ്ടിരുന്നല്ലോ.
ഉം ഉം
ആ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. സുരേഷ് ഗോപിയും ഇദ്ദേഹവും തമ്മിൽ, ഈ വ്യക്തിയും തമ്മിൽ, കൊച്ചു വേലായുധനും തമ്മിൽ ഒരു സംഭാഷണം നടക്കുന്നുണ്ട്. ആ സംഭാഷണം നമുക്ക് കേൾക്കാൻ പറ്റില്ല വീഡിയോയിൽ.
ഉം
അത് കഴിഞ്ഞ് സുരേഷ് ഗോപി ഈ കത്ത് ആദ്യം ഈ കത്ത് ആ സംഭാഷണത്തിന് ശേഷം കത്ത് സ്വീകരിക്കുന്നു. അപ്പോൾ കത്തിൽ എന്താണ് ഉള്ളടക്കമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം തിരിച്ച് മറുപടി വന്നു. ഇതാണ് വീഡിയോയിൽ കേൾക്കാനുള്ളത്, കേൾക്കാൻ പറ്റുന്ന കാര്യം.
ഉം
അത് തൻ്റെ അധികാര പരിധിയിൽ വരുന്നതല്ല, എനിക്ക് തനിക്ക് ചെയ്യാൻ പറ്റുന്നതല്ല എന്നുള്ള ഒരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ട് അദ്ദേഹം എന്താണ് ഈ നിവേദനം തിരികെ കൊടുത്തയക്കുന്നു. ഈ വൃദ്ധനായിട്ടുള്ള മനുഷ്യൻ നടന്നു പോകുന്നു. ഇത് കാണുന്ന എല്ലാവർക്കും ഒരു വിഷമം ഉണ്ടാകുന്നത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ സുരേഷ് ഗോപി ഇത് ആദ്യമായിട്ടാണോ ചെയ്തത്? അല്ല. ഇലക്ഷന് മുന്നേ സുരേഷ് ഗോപി കോളനിയിൽ സന്ദർശനം നടത്തിയ ഓർമ്മയുണ്ടായിരിക്കും. അവിടെ ഇതുപോലൊരു സ്ത്രീ വന്ന് പറയുമ്പോൾ ഇലക്ഷന് മുന്നെയാണ് അദ്ദേഹത്തിന് വേണമെങ്കിൽ ആ പരാതി സ്വീകരിക്കാമായിരുന്നു, ആ നിവേദനം സ്വീകരിക്കാമായിരുന്നു, അല്ലേ?
ഉം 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 ഉം
വോട്ട് കിട്ടുമായിരുന്നു. അദ്ദേഹം അവിടെ എന്താണ് പറഞ്ഞത്? താനൊരു എം പി ആണ്, എം പിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല ഇത് എന്ന് അവിടെ വ്യക്തമായി പറഞ്ഞ ആ സ്ത്രീയെ മടക്കി അയക്കുന്നുണ്ട്.
ഉം
നാല് വോട്ടിന് വേണ്ടി അവിടെ അഭിനയ അഭിനയം കാണിച്ചു കാഴ്ചവെച്ചോ? സിനിമയിൽ കാണിക്കുന്ന അഭിനയം അവിടെ കാഴ്ചവെച്ചോ?
ഇല്ല.
ഇല്ല. അതാണ് സുരേഷ് ഗോപിയുടെ പ്രശ്നവും. നേരെ വാ നേരെ പോകുന്നുള്ള ഒരു നിലപാട് പുള്ളിക്കില്ല, അതാണ് പുള്ളിക്കുള്ളത്. പക്ഷെ ഇവർ അതല്ല ഇവിടെ രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ അതല്ല വേണ്ടത്. അതാണ് ഇതിൻ്റെ പ്രശ്നം. അവിടെ ഒന്ന് ഇദ്ദേഹത്തിൻ്റെ നിലപാട് ഇത് ഇത് എന്താണ് നിവേദനം വാങ്ങിയിട്ട് ആ ഞാൻ നോക്കാം കേട്ടോ എന്നൊക്കെ ഒന്ന് സോപ്പിട്ട് രണ്ട് വർത്താനമൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ അത് മതി. ഇദ്ദേഹത്തിന് വീട് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ആർക്കും അറിയണ്ട, അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ നമ്മളിവിടെ കാണുന്ന കാര്യം, കണ്ട കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഒരു മര്യാദ കാണിച്ചില്ല.
അതൊരു പൊളൈറ്റ്നെസ് കുറഞ്ഞുപോയി എന്നാണ് പറയുന്നത്, മര്യാദ കുറഞ്ഞുപോയി, അദ്ദേഹത്തിനെ പറഞ്ഞ് മനസ്സിലാക്കി അയക്കണമായിരുന്നു എന്നുള്ളത്. അദ്ദേഹം ഒരു കാര്യം, അദ്ദേഹം കടക്ക് പുറത്ത് എന്ന് പറഞ്ഞിട്ടില്ല, അദ്ദേഹം അങ്ങോട്ട് മാറി നിൽക്ക് എന്ന് പറഞ്ഞിട്ടില്ല, കൈതട്ടി മാറ്റിയിട്ടില്ല, ഇതൊന്നും അദ്ദേഹം ചെയ്തില്ല, തന്നെ കൊണ്ട് സാധ്യമാകുന്നതല്ല എന്നുള്ള സത്യം സത്യമായിട്ട് പറഞ്ഞു.
ഉം.
അതിനപ്പുറത്തേക്ക് അദ്ദേഹം എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. പിന്നെ ഉണ്ടാകുന്ന ഒരു വലിയ ക്രിറ്റിസിസം എന്തെന്ന് പറഞ്ഞാൽ, ഇദ്ദേഹം ആ പരാതി സ്വീകരിച്ചിട്ട് അത് എന്ത് ചെയ്യണമായിരുന്നു, കൺസേൺഡ് അതോറിറ്റീസിന് ഫോർവേഡ് ചെയ്യണമായിരുന്നു.
ഉം.
അതായത് അത് ആർക്കാണോ ഉത്തരവാദിത്തമുള്ളത് അവർക്ക് ഫോർവേഡ് ചെയ്യണമായിരുന്നു എന്നുള്ളത്. ഇവർ മനസ്സിലാക്കേണ്ട കാര്യം, എം പിയുടെ ഓഫീസ് പോസ്റ്റ് ഓഫീസല്ല. അതായത് ഈ നിവേദനങ്ങൾ വാങ്ങിച്ചിട്ട് അതാത് ഓഫീസുകളിലേക്ക് പാസ് ചെയ്യാനുള്ള പോസ്റ്റ് ഓഫീസായിട്ടല്ല ഒരു എം പിയുടെ ഓഫീസ് പ്രവർത്തിക്കേണ്ടത്. അത് കൃത്യമായിട്ട് എം പിക്കും അറിയാം, നാട്ടുകാർക്കും അതറിയില്ലെങ്കിൽ എം പിക്ക് എന്തായാലും അറിയാം. അതുകൊണ്ട് ഒരു ജനപ്രതിനിധിക്ക് തൻ്റെ വകുപ്പിലല്ലാത്ത ഒരു ഒരു കാര്യം നിവേദനമായി വരുമ്പോൾ അത് നിഷേധിക്കാനുള്ള അവകാശമുണ്ട്, തൻ്റേതല്ല അത് എന്ന് പറയാം.
അല്ല, ഈ നവകേരള സദസ്സ് അല്ലേ, കൊച്ചു കുട്ടികളെ പോലും അപ്പൂപ്പന് ടാറ്റ കൊടുക്കാൻ നിർത്തിയിരുന്ന വെയിലത്ത് മതിലിടിച്ച് പൊളിച്ച്, അമ്പലത്തിന്റെയും സ്കൂളിന്റെയും മതിലിടിച്ച് പൊളിച്ച് അപ്പൂപ്പനെ രാ നട്ടുച്ച വെയിലത്ത് പിണറായി അപ്പൂപ്പന് ടാറ്റ കൊടുക്കാൻ നിർത്തിയിരുന്ന ഒരു പ്രകാ പ്രതിഭാസമൊക്കെ കേരളത്തിലുണ്ടായിരുന്നു.
അതെ അതെ, മതിലിടിച്ച് ഉം ആ
ആ നവകേരള സദസ്സിന് കുറേ പരാതികൾ കിട്ടി.
ഉം
അതിലൊന്നുപോലും ഇവിടെ നീ നീതി കൊടുത്ത കാര്യം നമ്മളാരും അറിഞ്ഞിട്ടില്ല. ആ പരാതിയുടെ ഒരു കെട്ട് ഏതോ കനാലിന്റെ അടുത്ത് നിന്ന് മറ്റേ പിന്നെ ഈ ചവറ്റുകുട്ടയിൽ എറിഞ്ഞതുപോലെ ഒരു കെട്ട് കിട്ടിയിട്ടുണ്ട്.
ഉം
എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപി അങ്ങനെയൊക്കെ കാണിക്കണമായിരുന്നു. വാങ്ങിച്ചു വെച്ചിട്ട് ഇപ്പൊ ശരിയാക്കി തരാം.
അല്ല, അത് ഇവിടെ ഇദ്ദേഹത്തിനെ ചീത്ത വിളിക്കുന്ന ഒരു പ്രവൃത്തി പ്രവണത എന്തുകൊണ്ടാണ്? നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള രാഷ്ട്രീയം ഇതാണ്. മലയാളികൾ കണ്ട് ശീലിച്ചിട്ടുള്ള രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഉടായിപ്പാണ്.
അതാ
ഈ ഇത് സ്വീകരിക്കുന്നു, എന്നിട്ട് തോളത്ത് തട്ടി അനുമോദിക്കുന്നത്, ശരിയാക്കി തരാം, എല്ലാം ശരിയാവും, ടീച്ചറമ്മയുണ്ട് കേട്ടോ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള
അല്ല, ഒരു സിനിമയിലെ മുരളി ഒരു കൊച്ചിന്റെ മൂക്ക് വെച്ചിട്ട് മറ്റേ ഭയങ്കര രാഷ്ട്രീയമൊക്കെ അവസാനം ചെന്നിട്ട് കൈ ഡെറ്റോൾ ഒഴിച്ച് കൈയൊക്കെ കഴിയണ ഒരു, അതുപോലെ തന്നെ മോഹൻലാൽ ഒരു സിനിമയിൽ അടുക്കളയിൽ കയറി മീനും കപ്പയും ഒക്കെ തിന്നിട്ട് പിന്നെ തനി രാഷ്ട്രീയക്കാരൻ കാണിക്കുന്ന ഒരു സിനിമയുണ്ട്, തിരിഞ്ഞു ചെന്നിട്ട് ഛർദിച്ച് കളയുന്നു.
ഉം കഴിവ് ഉം അതെ, ഈ ടൊവിനോയുടെ ഒരു സിനിമയുണ്ട്, എ ബി സി ഡി എന്ന് പറയുന്ന സിനിമയിൽ ടൊവിനോ ഇതുപോലെ ചിത്രം, അതായത് വീഡിയോയ്ക്ക് വേണ്ടി മാധ്യമങ്ങളുടെ മുമ്പിൽ ഇരുന്ന് തട്ടുകടയിൽ നിന്നൊക്കെ ദോശ കഴിച്ചിട്ട് കാറിനകത്ത് കയറിയിട്ട് പോകും, അതിൻ്റെ സ്മെല്ല് പോകുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെയുള്ള സുരേഷ് ഗോപി ഇത്തരത്തിലുള്ള ഒരാളാണെന്നാണ് ഇവരുടെ വാദം.
ആ ആ അതെ,
ആരുടെ? സി പി എമ്മിൻ്റെ. അതായത് ഇത്തരത്തിൽ ഉന്നത കുലജാതൻ എന്നാണ് അദ്ദേഹത്തിനെ പറഞ്ഞ് കളിയാക്കുന്നത്, സവർണൻ എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ സവർണൻ.
അതായത് ആരെങ്കിലും ഈ ഇടയ്ക്ക് അങ്ങനെ അത്തരത്തിലൊരു വീഡിയോ വൈറലായിരുന്നു. അതൊരു വൃദ്ധയായ സ്ത്രീക്ക് കൈ കൊടുത്തതിന് ശേഷം കൈ കഴുകുന്നു. അത് അതിൻ്റെ സത്യാവസ്ഥ എന്തായിരുന്നു അത് കണ്ടിട്ടുണ്ടായിരിക്കും. കേക്ക് കൈ കൊടുത്തതിന് ശേഷം പലർക്കും കൈ കൊടുക്കുന്നുണ്ട്, അതിൽ അവസാനം വരുന്ന വൃദ്ധയായ സ്ത്രീക്ക് കൈ കൊടുക്കും. അത് കഴിഞ്ഞ് കേക്ക് മുറിക്കൽ ചടങ്ങാണ്. കേക്ക് മുറിച്ച് എല്ലാവർക്കും ഈ ഇദ്ദേഹത്തിൻ്റെ കൈ കൊണ്ടാണ് വായിൽ കൊടുക്കുന്നത്. അപ്പം അപ്പം ഇത് ഈ പറയുന്ന കൈ കഴുകാതെ അത്തരത്തിലുള്ളൊരു പ്രവൃത്തിയിലോട്ട് പോകുന്നത് വൃത്തിയുള്ളൊരു കാര്യമല്ല. പലർക്കും കൈ കൊടുത്ത കൈ വെച്ചിട്ട് അത് മുറിച്ച് ഈ കൈ എടു അതിലൊരു എന്താ പറയുക, ആ അതേ കയ്യിലൊരു കേക്കിൻ്റെ പീസ് എടുത്ത് പലർക്കും അത് കൊടുക്കുന്നത് അതൊരു മാന്യമായിട്ടുള്ള കാര്യമില്ല. അതുകൊണ്ട് അദ്ദേഹം കൈ കഴുകി. അത് പക്ഷേ അതിനൊരു പ്രത്യേക ഭാഗം മാത്രം കട്ട് ചെയ്ത് ഈ വൃദ്ധയെ കൈ, അതായത് മുൻപേ എടുത്തിട്ട് ആ ഭാഗം മുൻപേ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടു എന്നിട്ട് വൃദ്ധയെ തൊട്ട് വൃദ്ധയ്ക്ക് കൈ കൊടുത്തതിന് ശേഷം കൈ കഴുകുന്നു സുരേഷ് ഗോപി. അപ്പോൾ അവിടെ കേക്ക് മുറിക്കുന്നത് ആദ്യമാക്കി, മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്യുന്നത്. പിന്നെ ഇദ്ദേഹം എന്താണ്, ഒരു ഒരു പക്ഷേ ശരിയായിരിക്കും, അദ്ദേഹം മുൻശുണ്ടിക്കാരനാണ്, അദ്ദേഹത്തിന് വികാരങ്ങളെ നിയന്ത്രിക്കാൻ അറിയില്ല, അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ സമ്മതിക്കുന്നു. പക്ഷേ അതിനെ ചൊല്ലി അദ്ദേഹം ഇപ്പൊ തന്നെ ഈ വൃദ്ധൻ എന്തുകൊണ്ടായിരിക്കും മറ്റ് പത്തൊമ്പത് വാഴകളെടുത്ത് പോവാത്തെ? ഏഹ് സുരേഷ് ഗോപിയുടെ അടുത്ത് വന്ന ജയിപ്പിച്ചു വിട്ട വേറെ പത്തൊമ്പത് വാഴകളുണ്ടല്ലോ, അവരടുത്തൊന്നും പോവാതെ സുരേഷ് ഗോപിയുടെ അടുത്ത് വന്നുകൊണ്ടായിരിക്കും. വ്യക്തി എന്നുള്ള രീതിയിൽ അദ്ദേഹം സഹായിക്കും.
അതെ അതെ.
കാരണം അദ്ദേഹത്തിന്റെ വകുപ്പ് എന്താണ്? ടൂറിസവും പെട്രോളിയവുമാണ്. അദ്ദേഹത്തിന് വീട് വെച്ചു കൊടുക്കേണ്ട വകുപ്പ് അദ്ദേഹത്തിനല്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു, എം പിയുടെ ഓഫീസ് പോസ്റ്റ് ഓഫീസായിട്ടല്ല പ്രവർത്തിക്കേണ്ടത്, അത് വാങ്ങി വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഇവിടെ എന്താണ് പറഞ്ഞത്, ഇത് തൻ്റെ വകുപ്പല്ല, അത് കൺസേൺ. പിന്നെ മുമ്പ് അദ്ദേഹം ഇതുപോലുള്ള സംഭവം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അത് ഓഫീസിലേക്ക്, അതായത് മറ്റ് വ്യക്തിപരമായ ചടങ്ങുകളിൽ പോകുമ്പോഴും ഇതുപോലെ കത്തുകളുമായിട്ട് ആളുകൾ വരും. അപ്പോൾ അത് അദ്ദേഹത്തിന് അവിടെ വായിച്ച് വായിക്കാനോ ഒന്നും സമയം കാണില്ല. അപ്പോൾ അദ്ദേഹം പറയും ഓഫീസിൽ ഏൽപ്പിക്കുമെന്ന് പറയും. അത് ഓഫീസിൽ ഏൽപ്പിച്ചാൽ അദ്ദേഹം എന്തായാലും അത് അതിന് വായിച്ചിട്ട് അദ്ദേഹം അതിന് പരിപാടികൾ തുറന്ന് അതിൻ്റെ അതിനകത്ത് എഴുതിയിരിക്കുന്നത് വായിച്ച് അതിൻ്റെ തുടർ നടപടികൾ അദ്ദേഹം ചെയ്യും. അപ്പോൾ ഇവിടെ എന്തായാലും ഈ പറഞ്ഞു വരുന്ന ഇവരുടെ സുരേഷ് ഗോപിയോടുള്ള വിരോധം തന്നെയാണ് ഈ നമ്മളിവിടെ കാണുന്നത്. അതായത് സി പി എമ്മിൻ്റെ ഈ ഒരു ആർജവം, അത് സി പി എമ്മിനെ അഭിനന്ദിക്കുന്നു ആ ഒരു കാര്യത്തിൽ. അതായത് ഒരു എന്താ പറയുക, ഒരു പാവപ്പെട്ട മനുഷ്യന് വീട് വെച്ച് കൊടുക്കുന്നത് പാർട്ടി പിരി പിരിവെടുത്തിട്ടാണെങ്കിലും വീട് വെച്ച് കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ അതിനകത്ത് ഒരു എന്താ പറയുക, ഒരു ജന അതിനകത്തൊരു വൈരുദ്ധ്യം, അതായത് അതിനകത്തൊരു കാവ്യനീതി ഒളിഞ്ഞിരിപ്പുണ്ട്.
ഉം ഉം ഉം
അതെന്താണെന്നറിയാമോ? സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നൊരു വ്യക്തി ആണ് സി പി എം. ആ വ്യക്തിയാണ് അവിടെ പഞ്ചായത്ത് ഭരിക്കുന്നത്. അപ്പം അയാൾ പഞ്ചായത്ത് ഭരിക്കുമ്പോൾ രണ്ട് കൊല്ലമായിട്ട് ഈ വ്യക്തി തൊഴുത്തി കിടക്കുകയാണ്. ആരാ? നമ്മുടെ കൊച്ചു വേലായുധൻ. ഏ അതേ സി പി എമ്മിനെ കൊണ്ട് തന്നെ വീട് വഴിച്ചു കൊടുപ്പിക്കും എന്ന് അതിന് അതിനൊരു കാരണമായതൊരു B J P M P.
ഉം.
അതിനകത്തൊരു കാവ്യനീതി ഇല്ലേ? തീർച്ചയായിട്ടും അതിനകത്തൊരു കാവ്യനീതിയുണ്ട്. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ സുരേഷ് ഗോപി ചൂരൽ ചൂരൽമലയിൽ പോയിട്ട് അവിടെ സമരം ചെയ്യുന്നവരുടെ കയ്യിൽ നിന്ന് കുറച്ച് നിവേദനം വാങ്ങിച്ചിട്ട് നിരസിക്കണമെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. കാരണം അവിടെയും സി പി എം പിരിവെടുത്ത് അവർക്ക് വീട് വെച്ച് കൊടുക്കുമല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും. സുരേഷ് ഗോപി നിരസിക്കുന്നവർക്കൊക്കെ സി പി എം ഗവൺമെന്റ് അല്ല, സി പി എം വീട് വെച്ച് നൽകും.
വീട് വെച്ച്
ഓർമ്മിക്കുക, എത്രയും പെട്ടെന്ന് സുരേഷ് ഗോപിയെ സമീപിക്കുക.
വീടില്ലാത്തവർ,
വീടില്ലാത്തവർ എത്രയും പെട്ടെന്ന് സുരേഷ് ഗോപിയെ സമീപിക്കുക, നിവേദനം കൊടുക്കുക, അദ്ദേഹത്തിനെ കൊണ്ട് അത് നിരസിപ്പിക്കുക.
വീടല്ല, വീട് മാത്രമല്ല, പെണ്ണ് കിട്ടാത്തവര്, കാറ് കാറ് വേണമെന്നുള്ളവര്, എല്ലാ ജോലിയില്ലാത്തവര്.
അതെ അതെ നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് അതിനുവേണ്ടി സുരേഷ് ഗോപിയെ സമീപിക്കുക. അദ്ദേഹം അത് നിരസിക്കും. അപ്പൊ തന്നെ CPM വരും, അവരപ്പം നിങ്ങളെ ഏറ്റെടുക്കും. അപ്പൊ തന്നെ അവർ നിങ്ങൾക്ക് പെണ്ണില്ലാത്തതാണെങ്കിൽ പെണ്ണ് കെട്ടിച്ചു തരും, വീടില്ലാത്തവരുടെ വീട് വെച്ച് തരും, വാഴ ഇല്ലാത്തവരെ വീട്ടിൽ വാഴ വെച്ച് തരും. അങ്ങനെ പല പല കാര്യങ്ങൾ CPM ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഓർമ്മിക്കണം, സുരേഷ് ഗോപി നിരസിക്കണം.